ലോകം മുഴുവൻ ആരാധകരുള്ള ബ്രിട്ടീഷ് ഹാസ്യനടനും തിരക്കഥാകൃത്തുമായ മിസ്റ്റർ ബീനായി അവതരിപ്പിച്ച റോവൻ അറ്റ്കിൻസൺ എഴുപതാം വയസ്സിലേക്ക് കഴിഞ്ഞ ദിവസം പ്രവേശിച്ചിരുന്നു. നയൻറ്റീസ് കിഡ്സിന്റെ കുട്ടിക്കാലം കളറാക്കിയിരുന്നത് ഈ ടെലിവിഷൻ പരിപാടിയിലൂടെയാണ്. എന്നാൽ അദ്ദേഹം നമ്മളെ ഏറെ ചിരിപ്പിച്ചത് അദ്ദേഹം ഒരു ഡെന്റൽ ക്ലിനിക്കിൽ പോകുന്നതും അവിടെ ഉണ്ടാവുന്ന ചില സംഭവങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അതിലൂടെ ചില അറിവുകളാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കാണുകയും ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഇവിടെ ഡെന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ പല്ല് നോക്കുമ്പോൾ ഒരു ഇൻസ്ട്രുമെന്റ് വെച്ച് പ്രോബ് ചെയ്യുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചാടുന്നതായി കാണാം. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇത്തരത്തിൽ ഷാർപ്പായി പെട്ടെന്ന് വേദന വരാൻ പല കാരണങ്ങളുണ്ട്. നമുക്കറിയാം, പല്ലിന്റെ പുറത്തെ ഇനാമലും ഡെന്റിനും പെനിട്രേറ്റ് ചെയ്താൽ ഉള്ളിൽ രക്തക്കുഴലുകളും നെർവുകളും ഒക്കെ ഇരിക്കുന്ന പൾപ്പ് എന്ന വളരെ സെൻസിറ്റീവായ ഏരിയ ഉണ്ട്. നിങ്ങളുടെ പല്ലുകൾ കേടുവന്ന് ഈ പൾപ്പ് എക്സ്പോസ്ഡ് ആയിരിക്കുകയാണെങ്കിൽ ഡെന്റിസ്റ്റ് പ്രോബ് വെച്ച് ടച്ച് ചെയ്യുമ്പോൾ ആ പൾപ്പിലിരിക്കുന്ന നെർവുകൾക്ക് പെട്ടെന്ന് സ്റ്റിമുലേഷൻ വന്ന് ഷാർപ്പ് പെയിൻ വരുന്നതാണ്. അപ്പോൾ ഡെന്റിസ്റ്റിന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും പൾപ്പ് എക്സ്പോസ്ഡ് ആയി എന്നുള്ളത്. മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ട് പല്ലിന്റെ ഇനാമൽ നഷ്ടപ്പെട്ടാൽ അടുത്ത ഡെന്റിൻ ലെയർ എക്സ്പോസ്ഡ് ആകുകയും പല്ലുകളിൽ പുളിപ്പുണ്ടാകും. മറ്റൊന്ന്, പല്ലിൽ ഏതെങ്കിലും രീതിയിൽ ക്രാക്ക് ഉണ്ടെങ്കിലും ഇത്തരത്തിൽ വേദനയുണ്ടാകും. പിന്നെ ഡോക്ടർ ചില കാര്യങ്ങൾക്കായി പോകുമ്പോൾ Mr bean സക്ഷൻ എടുത്ത് നോക്കുന്നുണ്ട്. ഇത് ഡെന്റൽ ക്ലിനിക്കിൽ പോയപ്പോൾ പലരും കണ്ടിട്ടുണ്ടാകും. വായിൽ ഉമിനീരും വെള്ളവും ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ബ്ലഡും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. കൂടാതെ ഡെന്റിസ്റ്റിന് പ്രോപ്പറായി വർക്ക് ചെയ്യേണ്ട ഭാഗം കാണാനും പ്രൊസീജിയർ കൃത്യമായി ചെയ്യാനും പേഷ്യന്റിന് വായിൽ വെള്ളം നിറയുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും മറ്റുമായി ഉപയോഗിക്കുന്നതാണ് സക്ഷൻ. പിന്നീട് ഡെന്റിസ്റ്റ് വന്ന് മിസ്റ്റർ ബീന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇഞ്ചക്ഷൻ കൊടുത്ത് മരവിപ്പിച്ചതിന് ശേഷമാണ് പല്ല് സംബന്ധമായ പല പ്രൊസീജിയേഴ്സും ചെയ്യുന്നത്. ഇത് പേഷ്യന്റിന് വേദന ഇല്ലാതെയാക്കാനും അതുവഴി ഡെന്റിസ്റ്റിന് കൃത്യതയോടെ പ്രൊസീജിയേഴ്സ് ചെയ്യാനും ബെറ്റർ ഔട്ട്കം ലഭിക്കാനും സഹായിക്കുന്നതാണ്. അതിനുശേഷം ഡെന്റിസ്റ്റ് ഒരു ഫില്ലിംഗ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇഞ്ചക്ഷൻ കാലിൽ കൊണ്ട് വീണതിന് ശേഷം Mr bean സ്വന്തമായി ചികിത്സിക്കാൻ ആരംഭിക്കുന്നതായി കാണാൻ കഴിയും. അതിനായി അദ്ദേഹം ഡെന്റൽ എക്സ്റേ നോക്കി പ്രശ്നമുള്ള പല്ല് കണ്ടെത്തുന്നു. എന്നാൽ എക്സ്റേയിലൂടെ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ അവസാനം എല്ലാ പല്ലുകൾക്കും ഫില്ലിംഗ് ചെയ്യേണ്ടി വരുന്നതായാണ് കാണിച്ചിരിക്കുന്നത്. ഡെന്റൽ എക്സ്റേ പലപ്പോഴും റീഡ് ചെയ്യാൻ വളരെ ചലഞ്ചിങ് ആണ്. കാരണം അവയുടെ ടെക്നിക്കൽ നേച്ചറും വായുടെ അനാറ്റമിയുടെ കോംപ്ലക്സിറ്റിയും ഷെയ്ഡിലുള്ള ചെറിയ വേരിയേഷൻസും നോർമലായതും അബ്നോർമലായതും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെയാണ്. പിന്നെ അദ്ദേഹം പല്ല് ഡ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹൈസ്പീഡ് എയറോട്ടർ ഹാൻഡ് പീസ് തനിയെ ഉപയോഗിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ക്യാവിറ്റി പ്രിപ്പയർ ചെയ്യാനും ക്യാപ്പ്, ബ്രിഡ്ജ് പോലെയുള്ളവയ്ക്കായി പല്ലിനെ ഷേപ്പ് ചെയ്യാനും പല്ലുകൾ ചെറുതായി സ്മൂത്ത് ചെയ്യാനും റൂട്ട് കനാൽ ചികിത്സയ്ക്കായും പഴയ ഫില്ലിംഗ് റിമൂവ് ചെയ്യാനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഇവ വളരെ ഉയർന്ന സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നത് കൊണ്ട് അശ്രദ്ധമായി കൈകാര്യം ചെയ്താൽ ചുണ്ടിലും മോണയിലും കവിളിലും മറ്റുമൊക്കെ ആഴത്തിൽ മുറിവുണ്ടാകാനിടയുണ്ട്. പിന്നെ ഇവിടെ Mr bean ചെയ്യുന്നത് പോലെ ഫില്ല് ചെയ്യേണ്ട പോട് ശരിയായി ഡ്രൈ ചെയ്യാതെ സലൈവ മിക്സായ പോടിലേക്ക് ഫില്ലിംഗ് ചെയ്താൽ ഫില്ലിങ്ങിന് പല്ലിൽ ഹോൾഡ് ചെയ്യാൻ കഴിയുകയില്ല. എന്തായാലും അങ്ങനെ ചിലവില്ലാതെ സ്വന്തമായി ഫില്ലിംഗ് ചെയ്ത് ഹാപ്പിയായി Mr bean ഇറങ്ങിപ്പോരുകയാണ് ചെയ്യുന്നത്. നേരാം ഈ അതുല്യ കലാകാരന് പിറന്നാൾ ആശംസകൾ.